അപ്പോൾ ഇതിൻ്റെ പിന്നിൽ സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയ വിവാദമാകാറുണ്ട്, ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതും സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ട്. മുഹമ്മദ് റിയാസിന് എന്ത് കണക്ഷൻ ജ്യോതി മൽഹോത്രയുമായി? മുഹമ്മദ് റിയാസാണ് അവരെ ഇവിടെ കൊണ്ടുവന്നത്, അതിന് ഉത്തരം പറയണം എന്ന് പറയുമ്പോൾ ഇടതുപക്ഷം തിരിച്ചടിക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും പോയിട്ടുണ്ട്.
അതെ അതെ
കേരളത്തിൽ തന്നെ പാസ് എടുത്ത് കൊടുത്തത് അല്ലെങ്കിൽ വന്ദേ ഭാരതിൽ കയറുവാൻ പാസ് എടുത്ത് കൊടുത്തത് വി മുരളീധരനാണ് എന്ന് പറയുന്നുണ്ട്. നമ്മൾ ആ ഒരു ഫോട്ടോയും കണ്ടിട്ടുണ്ട്, വിഷ്വലും കണ്ടിട്ടുണ്ട്. മുരളീധരനോട് സംസാരിക്കുന്നതിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട് വന്ദേ ഭാരതിൽ നിന്നുകൊണ്ട്.
അതെ അതെ
അപ്പോൾ
അതൊക്കെ ഇനി എൻ ഐ എ കണ്ടെത്തേണ്ടതാണ് ആര് പാസ് ഇഷ്യൂ ചെയ്യുന്നു. സാധാരണഗതിയിൽ വി ഐ പി ഇരിക്കുന്ന ഡയസും ആ ഡയസിലിരിക്കുന്ന ആൾക്കാരുടെയും കാര്യങ്ങളാണ് കേന്ദ്ര ഇൻ്റലിജൻസും അതുപോലെ തന്നെ പി എം ഒ ഓഫീസും ഒക്കെ നേരിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്. പക്ഷേ സദസ്സിലും ഒക്കെ വരുന്നത് പലപ്പോഴും നമ്മുടെ പോലീസ്, കേരള പോലീസ് അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ കമ്മീഷണർ അല്ലെങ്കിൽ പി ഒ പ്രോട്ടോക്കോളുമായിട്ട് ചേർന്നൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ആ ഒരു ലിസ്റ്റ് ചിലപ്പോൾ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. ഇതിൽ പ്രത്യേകിച്ച് ഈ മാർക്ക്ഡ് ഏരിയ, ഫ്രണ്ടിലിരിക്കുന്ന മാർക്ക്ഡ് ഏരിയയിലൊക്കെ ഇരിക്കുന്നവർ ആരൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ കേന്ദ്ര ഏജൻസികൾക്കും കൂടെ കിട്ടാറുണ്ട്.
അതെ അതെ
അതേ ഉള്ളൂ. പക്ഷേ അത് പൂർണ്ണമായും അവരുടെ സമ്മതത്തോടു കൂടി ആവണമെന്നും ഇല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇനി കണ്ടെത്തേണ്ടതായിരിക്കുന്നു, ആരാണ് കൃത്യമായി ഇവർക്ക് പാസ് കൊടുത്തത്.
അതെ ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം നോക്കുമ്പോൾ മഹാകുംഭമേള യു പിയിലും പോയിട്ടുണ്ട്, മഹാകുംഭമേള നടക്കുമ്പോൾ ഇവർ പോയിട്ടുണ്ട്, അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊക്കെ വളരെ വളരെ തന്ത്രപരമായ എല്ലാ പ്ലേസിലും ഇവർ പോയിരിക്കുന്നു, ജനങ്ങൾ കൂടുന്ന സ്ഥലത്ത് പോയിരിക്കുന്നു.
അതെ വ്ളോഗർ എന്ന നിലയ്ക്ക് അവർക്ക് എവിടെയും പോകാം.
അതെ.
അപ്പോൾ മഹാകുംഭമേളയ്ക്കും അവരങ്ങനെ പോയതാവാം.